അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ QUR'AN & HIFZ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ കാണുന്നത്. താഴെ കാണിച്ച ഭാഗങ്ങൾ ഒരു കുട്ടിയെ കൊണ്ട് മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. സൂറത്തിൽ ബയ്യിനയിൽ നിന്നുള്ളതാണ് ഈ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ് എന്ന് പറയുന്ന സൂറത്തുൽ ബയ്യിന, ആ സൂറത്തുൽ ബയ്യിനയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അത് കുട്ടി എന്ത് ചെയ്യലാണ്, ഇതിൽ നിന്ന് നോക്കി ഓതുക എന്നുള്ളതാണ്. മുസ്ഹഫ് വെച്ചുകൊണ്ട് നോക്കി ഓതുന്ന ഭാഗമാണത് കാണിച്ചിട്ടുള്ളത്. അവിടെയൊക്കെ ശ്രദ്ധിക്കാനുള്ളതാണ്. ഓരോ വാക്കുകൾ ഓരോന്നിൻ്റെയും അവസാനങ്ങളിൽ പിന്നെ പാരഗ്രാഫ് ഇതിൽ പിന്നെ കോളത്തിലാക്കി കൊടുത്തത് കാണാം, ബ്രാക്കറ്റിലിട്ട് കൊടുത്തതായിട്ട് കാണാം. അവിടെ നോക്കിയിട്ട് ആ ബ്രാക്കറ്റിലിട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് കുട്ടിയെ ഓതിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത് വൽ മുശ്രിക്കീന വ അമിലു വറലു മഖ്റജുൽ വാവ്, ഈ മൂന്ന് പദത്തിലായിട്ട് അവിടെ ശ്രദ്ധിക്കണം. എന്താണ്? കുട്ടിൻ്റെ വാവിൻ്റെ ഉച്ചാരണം ശരിയാണോ എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കുന്നത് ഒന്നാമത്തതിൽ. അടുത്ത ഇന്നല്ലദീന ജഹന്നമ ജന്നാത്തുൻ, ഗുന്നത്തുൻ നൂന്, ഷദ്ദുള്ള നൂനിനെ മണിച്ചോതണമെന്ന് രണ്ടിൽ പഠിച്ചിട്ടുണ്ട്. ആ ഷദ്ദുള്ള നൂനിനെ ഗുന്നത്ത് ചെയ്ത് ഓതുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തതിൽ ശ്രദ്ധിക്കുന്നത്. മൂന്നാമത്തെ ഖാലിദീന ഖൈറുൻ ഖശിയ, ഇതിൽ മഖ്റജുൽ ഖാ, ഖാഇൻ്റെ ഉച്ചാരണ രീതി കുട്ടിയിൽ ശരിയാണോ എന്നുള്ളതാണ് മൂന്നാമത്തേതിൽ ശ്രദ്ധിക്കുക. പദങ്ങൾ കുട്ടി വായിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. നാലാമത്തെ ഉലായിക ജസാഉഹും ഫീഹ അൽ മദ്ദു, മദ്ദിൻ്റെ അടയാളങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മദ്ദിൻ്റെ ചിഹ്നം ഇവിടൊക്കെ കൊടുത്തിട്ടുണ്ട്, അലിഫിൻ്റെ മുകളിലുണ്ട്, ഇവിടൊക്കെ ഉണ്ട് മദ്ദിൻ്റെ ചിഹ്നങ്ങൾ. ആ ചിഹ്നം അനുസരിച്ച് കുട്ടി നീട്ടി ഓതുന്നുണ്ടോ, എത്ര നീട്ടുന്നു എന്നല്ല വിഷയം, കുട്ടി നീട്ടി ഓതുന്നുണ്ടോ എന്നതാണ് അവിടെ നോക്കുന്നത്. അപ്പോൾ മദ്ദായിട്ട് മദ് കൊടുത്തുകൊണ്ട് നീട്ടി ഓതുന്നുണ്ടോ എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കുന്നത്. അഞ്ചാമത്തെ അസ്വാലിഹാത്തി, അതുപോലെ തന്നെ തഹ്തിഹ, അസ്വാലിഹാത്തി തഹ്തിഹ, അവിടെ ഏതാണ് ശ്രദ്ധിക്കുന്നത്? മഖ്റജുൽ ഹാ, ഹാഇൻ്റെ ഉച്ചാരണ രീതി ശരിയാണോ എന്നതാണ് അവിടെ ശ്രദ്ധിക്കുന്നത്, അഞ്ചാമത്തതിൽ ശ്രദ്ധിക്കുന്നത്. ഇനി ആറാമത്തതിലേക്ക് പോയാൽ ഇൻദ റബ്ബിഹിം വഅമിലു അദിനിൻ അൻഹും, ഇതിൽ മഖ്റജുൽ ഐന്, ഐനിൻ്റെ ഉച്ചാരണം, ഈ പദങ്ങളിലൊക്കെ ഐന് വന്നത് കാണാം. ആ ഐനിൻ്റെ ഉച്ചാരണം ക്ലിയർ ആണോ എന്ന് ശ്രദ്ധിക്കുന്നു. ഏഴാമത്തെ റളിയല്ലാഹു അൻഹും വറളു അൻ, മഖ്റജ് ലോദ്, ലോദിൻ്റെ ഉച്ചാരണം ശരിയാണോ എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കുന്നത്. രണ്ട് ലോദ് ഇവിടെ വന്നിട്ടുണ്ട്, റളിയ എന്നുള്ളിടത്തും വറല്ലു എന്നുള്ളിടത്തും അതിൻ്റെ ഉച്ചാരണം ശരിയാണോ എന്ന് നോക്കുന്നു. അടുത്ത അല്ലദീന അൽ കിതാബ് വൽ മുശ്രിക്കീന, ഹംസത്തുൽ വസിൽ, വസിലിൻ്റെ ഹംസ, അങ്ങനെ അല്ലദീന എന്നുള്ള തുടക്കത്തിലാവുമ്പം ആ അലിഫിനെ ഹംസ കൊടുത്ത് ഉച്ചരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അൽ കിതാബ് വൽ മുശ്രിക്കീന, ഇവിടെ വാവിന് ശേഷം അലിഫുണ്ട്, പക്ഷെ കൂട്ടിച്ചരിക്കും അതിൽ ഉച്ചരിക്കൂല. അതാണുള്ള വ്യത്യാസം. അല്ലദീന അൽ കിതാബ് ഒറ്റയ്ക്ക് വായിക്കുന്ന സമയത്ത് ആ ഉച്ചരിക്കും, അൽ കിതാബ് എന്ന് വായിക്കും. കൂട്ടി വായിക്കുന്ന സമയത്ത് ഇപ്പോൾ വൽ മുശ്രിക്കീന എന്നുള്ളത് വാവിൻ്റെ ഇടയിൽ, വാവിൻ്റെ ലാമിൻ്റെ ഇടയിലാണ് വന്നത്. അങ്ങനെ കൂട്ടിച്ചരിക്കുന്ന സമയത്താണെങ്കിൽ ആ അലിഫ് ഉച്ചരിക്കൂല. നേരെ മറിച്ച് ആ വാവ് ഇല്ലാതെ ആണെങ്കിലോ അൽ മുശ്രിക്കീന എന്ന് പറയും, അവിടെ വസ് വസലിൻ്റെ അലിഫിനെ ഉച്ചരിക്കും. ഇവിടെ കൂട്ടി ഉച്ചരിക്കുന്നത് കൊണ്ട് അലിഫിനെ ഉച്ചരിക്കില്ല. അപ്പോൾ ആ കുട്ടി അത് അവിടെ പറയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രത്യേകം അവിടെ ശ്രദ്ധിക്കുന്നത്. ഒമ്പതാമത്തെ അഹ്ലി ജഹന്നമ ഹും, അഹ്ലി ജഹന്നമ ഹും റബ്ബിഹിം മഖ്റജുൽ ഹാ, ഹാഇൻ്റെ ഉച്ചാരണ രീതി ശരിയാണെന്നുള്ള ഓരോ പദത്തിലും ഹാ ഉണ്ട്. ആ ഹാഇൻ്റെ മഖ്റജ്, ഹാ വരുന്ന സ്ഥലം ക്ലിയർ ആണോ എന്നാണ് അവിടെ ശ്രദ്ധിക്കുന്നത്. അടുത്തത് അൽ ബരിയ റബ്ബ അൽ വഖഫ്. അവിടെ വഖഫ് ചെയ്യുന്ന സമയത്ത് ഒന്നാമത്തതിൽ ഹാത്ത ആണ് കാണുന്നത്, രണ്ടാമതിൽ ഹാ ആണ് കാണുന്നത്. ഇവിടൊക്കെ വഖഫ് ചെയ്യുന്ന സമയത്ത് ഹാഇന് സുക്കൂനായിട്ടാണ് വഖഫ് ചെയ്യേണ്ടതെന്നുള്ള തജ്വീദുൽ QUR'AN ഇൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് കുട്ടി വഖഫ് ചെയ്ത് നിർത്തുന്നുണ്ടോ എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത്. ബരിയ ബരിയ ബരിയത്ത് എന്ന് പറയാൻ പാടില്ല, ഏ അല്ലെങ്കിൽ റബ്ബഹു എന്ന് പറയാൻ പാടില്ല. റബ്ബ അങ്ങനെ ഹാഇന് സുക്കൂൻ ചെയ്ത് നിർത്തണം. ആ രൂപത്തിലാണ് അവിടെ ശ്രദ്ധിക്കുന്നത്. ഇനി അടുത്ത ഹിഫ്ളുൽ QUR'AN ആണ്. ഹിഫ്ളിൽ പിന്നെ ഒന്നാമതായിട്ട് ഫാത്തിഹയിൽ നിന്നുള്ള ചോദ്യമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, അങ്ങനെ വ ഇയ്യാക നസ്തഈൻ വരെ ഓതുക. അടുത്ത ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്താണ്. ആ സൂറത്ത് ഫുൾ ഓതാണ്ട് ആ സൂറത്ത് കാണാതെ കുട്ടി ഓതി കൊടുക്കുക. അടുത്ത ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ, ആ സൂറത്ത് അത് കാണാതെ ഓതിക്കൊടുക്കുക എന്നതാണ് രണ്ടാമത്തെ മൂന്നാമത്തത്. അടുത്തത് നാലാമത്തെ സയസ്ലാ നാറൻ ദാത്ത് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹത്ബ്, തബ്ബത്ത് തബ്ബത്ത് യദാ അബീ ലഹബിൻ വത്തബ് എന്നുള്ള സൂറത്തിൽ നിന്നുള്ള ചോദ്യമാണത്. അടുത്ത അഞ്ചാമത്തെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. ഈ രൂപത്തിലാണ് ഹിഫ്ള് വന്നിട്ടുള്ളത്. നമ്മളെ തജ്വീദുൽ QUR'AN ഇൻ്റെ അവസാന ഭാഗത്ത് ഖിസ്മുൽ ഹിഫ്ള് എന്ന് പറയുന്നിടത്ത് കൊടുത്തിട്ടുണ്ട്. ഹിഫ്ളാക്കേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ദിക്റുകൾ ഏതൊക്കെയാണെന്നൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് കാണാതെ പഠിച്ചാൽ വളരെ സിമ്പിളായിട്ട് നമ്മളെ കുട്ടികൾക്ക് ഓതി കൊടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകട്ടെ. പരിശുദ്ധ QUR'AN അതിൻ്റെ നിയമങ്ങളനുസരിച്ച് പാരായണം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.